നമ്മളൊക്കെ instagram യൂസ് ചെയ്യുന്ന ആൾക്കാരാണല്ലേ. നമ്മൾ instagram യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കുറേ ഫോളോവേഴ്സൊക്കെ വരുമ്പോൾ നമുക്ക് നം- ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അതായത് നമ്മൾ ഫോളോയിങ് ലിസ്റ്റിൽ നമ്മൾ പ്രൊഫൈലിൽ കുറേ ഫോളോവേഴ്സും കുറച്ച് ഫോളോയിങ് ഒക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുള്ള കാര്യമല്ലേ. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് നമുക്ക് വരുന്ന ഫോളോവേഴ്സ്, അതായത് നമ്മൾ ഫോളോ ചെയ്യുന്ന ആൾക്കാർ സ്പാം അക്കൗണ്ട്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ സ്പാം അക്കൗണ്ട്സ് ആണോ നമ്മൾ ഫോളോ ചെയ്യണതെന്ന് നമ്മൾ ശ്രദ്ധിക്കാറില്ല. അപ്പം ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ instagram പേജിൽ നമുക്കൊരു സെറ്റിങ്സ് ഒന്ന് ചെയ്ത് വെച്ചാൽ മതി. അതിനുള്ളൊരു സെറ്റിങ്സ് ആണ്. അതായത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ instagram ഇൽ ഡാഷ്ബോർഡിൽ പോവുക. ഡാഷ്ബോർഡിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഫോളോ ആൻഡ് ഇൻവൈറ്റ് ഫ്രണ്ട്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ആ ഫോളോ ആൻഡ് ഇൻവൈറ്റ് ഫ്രണ്ട്സിൽ പോയി കഴിഞ്ഞാൽ ഫ്ലാഗ് ഫോർ റിവ്യൂ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ കാണാം. അതൊന്ന് നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഓൺ ആക്കിയിടുക. അത് ഓൺ ആക്കി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കിനി സ്പാം ഫോളോവേഴ്സ് വന്നോ ഇല്ലേന്ന് അറിയണമല്ലോ. അത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൊഫൈലിൽ പോയിട്ട് എന്താ നമ്മൾ ഫോളോവേഴ്സ് എടുത്തു കഴിഞ്ഞാൽ അതിലുണ്ടാവും ലാസ്റ്റിലേക്ക് ഫ്ലാഗ്ഡ് ഫോർ റിവ്യൂ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. ഈ ഫ്ലാഗ്ഡ് ഫോർ റിവ്യൂവിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അതിലെന്താ കുറേ എന്താ സ്പാം ആയിട്ടുള്ള അക്കൗണ്ട്സ് നമുക്ക് വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ക്ലിക്കിൽ ഒരു റിമൂവ് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ ഒരു ജസ്റ്റ് ക്ലിക്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ സ്പാം ഫോളോവേഴ്സിനെ ഒഴിവാക്കാൻ കഴിയും. അപ്പോൾ ഇതെന്തായാലും ശ്രദ്ധിക്കാം. നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, നമുക്ക് വരുന്ന ഫോളോവേഴ്സ് ഓക്കെ, നമുക്ക് കുറേ ഫോളോവേഴ്സ് കൂടുന്നുണ്ട് അടിപൊളി എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യരുത്, നമ്മൾ സ്പാം ആയിട്ടുള്ള അക്കൗണ്ട്സ് ഒന്നും നമ്മളതിൽ വെക്കണ്ട, അതത്ര നല്ലതല്ല. സോ അത് നമ്മൾ എന്ത് ചെയ്യുക, ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ സെറ്റിങ്സ് ഒന്ന് ജസ്റ്റ് ചെയ്ത് വെക്കുക. സോ ഇതുപോലെയുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് നമ്മൾ പേജായ Kenme Digital Academy subscribe ചെയ്യുക.